സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ട, മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരണപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ആളുകളുടെ അടക്കിയ പൊതുശ്മശാനം എന്ന് പറയാവുന്ന, ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ വ്യത്യാസമില്ലാതെ നമ്മൾ ഖബർസ്ഥാൻ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഹിന്ദുക്കളിൽ തന്നെ വിവിധ വിഭാഗങ്ങൾക്കുള്ള ശ്മശാനങ്ങളുണ്ട്. ഈഴവർക്ക് വേറെ, ബാക്കിയുള്ള അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. ക്രിസ്ത്യാനികളിൽ ഓർത്തഡോക്സുകാരനും ബന്ദിക്കൂസുകാരനും മർത്തോമക്കാരനും ഒക്കെ വെവ്വേറെ സെമിത്തേരിയുണ്ട്. ഓർത്തഡോക്സ് യാക്കോബാത്ത സഭാ തർക്കങ്ങളുടെ പേരിൽ സെമിത്തേരിലും കൊണ്ടുവരുമ്പം അടക്കാൻ സമ്മതിക്കാത്ത കാലഘട്ടത്തിൽ ജീവിക്കുമ്പം ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. ഇത് മുഴുവൻ ഈ ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ദൃശ്യങ്ങളിലേക്ക് വരാം. മുഴുവൻ ഇവിടെ മരണപ്പെട്ട മനുഷ്യരെ അടക്കിയതാണ്. പല ജാതിയിൽ, പല മതത്തിൽ, പല വിഭാഗങ്ങളിലൊക്കെ പെട്ടവരെ അടക്കിയതിൻ്റെ അടയാളങ്ങളാണ്. ഞാൻ നിൽക്കുന്നതിന് തൊട്ടടുത്ത് ബദറുദ്ദീൻ, ഇങ്ങനെ ഇതൊക്കെ ഓരോരുത്തർക്കുണ്ട് പേരുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതിൽ ശ്രദ്ധിക്കപ്പെട്ട ഓരോരുത്തരെ അടുക്കി ആലോചിച്ച് നോക്കുക. റുക്കിയ, റുക്കിയുടെ തൊട്ട് പുറകിലുള്ളത് നിഖിൽ PV, Krishnanivas, Chooralmala. അതിനടുത്ത് രുക്മിണി, രുക്മിണിയുടെ പുറകിലുള്ളത് നിയാസ് ഏറക്കാടൻ. നിയാസ് ഏറക്കാടിൻ്റെ തൊട്ടിപ്പുറത്ത് വിഷ്ണു സുദേവൻ. മനസ്സിലാക്കുക. എന്നിട്ടാണ് നമ്മളോട് തമ്മിലടിക്കുന്നത്. ഇതാ ഹരി, ഹരിയുടെ മുമ്പിലുള്ളത്, ഹരിയുടെ തൊട്ടടുത്ത് കിടക്കുന്നത് ബീരാൻ. ഇതാ ബീരാനും ഹരിയൊക്കെ അടുത്തടുത്താ. ഒരുമിച്ച് ഒരു ഗ്രാമത്തിൽ ഒരുമിച്ച് കളിച്ച് ചിരിച്ച് വളർന്നവർ, ഒരുമിച്ച് ജീവിച്ചവർ, ഒരുമിച്ച് ഓണവും പെരുന്നാളും ക്രിസ്മസും വിഷുവും ഒക്കെ ആഘോഷിച്ചവർ, അവരൊരുമിച്ച് കിടക്കുകയാണ് അടുത്തടുത്ത്. ഇതാ നോക്കൂ, ഇത് കുട്ടികൾ, 3 കുട്ടികൾ മരിച്ചതാണ്, ചെറിയ കുട്ടികൾ. നിവേദ്, ധ്യാൻ, ഇഷാൻ. അവിടെ കളിപ്പാട്ടങ്ങളാണ് വെച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അധികമൊന്നും പറയാൻ കിട്ടാത്തൊരവസ്ഥ ഉണ്ട്. മുഹമ്മദ് നിഹാൽ, കളത്തിങ്കൽ ഹൗസ്, മുഹമ്മദ് നിഹാൽ. മുഹമ്മദ് നിഹാലിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നത് മഹേഷ് EV ആദിത്യം, അല്ല ആരാധ്യ, മഹേഷ് EV Aradhya, അച്ഛനും മകളുമാണെന്ന് തോന്നണു. നോക്ക്, അതിൻ്റെ അടുത്തുള്ളത് ജിഷ മുരുകൻ, ജിഷ മുരുകന്റെ ഇപ്പുറത്ത് ഇജാസ് റോഷൻ. ആലോചിച്ച് നോക്കൂ, ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ഇങ്ങനെ ഒരുമിച്ച് കിടക്കുക. അവിടെയാണ് ഈ തമ്മിൽ തല്ലുന്നൊരു കാലഘട്ടം ഉണ്ടാവുന്നത്. ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ള സഹോദരങ്ങളൊക്കെയാണ് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നത്. സ്ത്രീകളൊക്കെ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പറയാനുള്ള മാനസികാവസ്ഥയില്ല. ഇതൊക്കെ കണ്ടിട്ടും ഇത്തരം ദുരന്തങ്ങളൊക്കെ കണ്ടിട്ടും ആളുകളുടെ മനസ്സിലിപ്പോഴും ജാതിയുടെ മതത്തിന്റെയൊക്കെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കൊല്ലാൻ നിൽക്കുക. ഇതാ സജിമോൻ VS. ചർച്ചിലെ സെമിത്തേരിയിലല്ല അടക്കിയത്, അമ്പലത്തിന്റെ ശ്മശാനത്തിലല്ല അടക്കിയത്, മസ്ജിദിലെ ഖബർസ്ഥാനിലല്ല അടക്കിയത്. നമ്മൾ കണ്ടതാണ് കൊറോണ കാലത്ത് ഓരോരോ രാജ്യത്തിന്റെ ഭരണാധികാരികളെ വരെ പട്ടിയെ കുടിച്ചിരുന്ന പോലെ കുടിച്ചിരുന്നൊരവസ്ഥ നമ്മൾ കണ്ടതാണ്. ആചാരവെടിയില്ല, ആകാശത്തേക്ക് തോക്കും പിടിച്ച് നിൽക്കലില്ല, പുഷ്പചക്രം അർപ്പിക്കുന്നില്ല, ഔദ്യോഗികമായ മറ്റ് സംവിധാനങ്ങളില്ല, ഒന്നുമില്ല. എന്നിട്ട് മനുഷ്യരൊന്നും പഠിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴൊരു വിഷമമുണ്ട്. ഓക്കെ, അവസാനിപ്പിക്കുകയാണ്.